ഞാൻ ഒരിക്കൽ ഒരു മച്ചാൻ്റെ വണ്ടി കയറി. അപ്പോൾ മച്ചാൻ എസി ഇട്ട് കിടന്നുറങ്ങുന്നു. ഞാൻ ഇച്ചിരി നേരം അകത്ത് കയറിയിരുന്നു. അപ്പോൾ ഹാൻഡ് ബ്രേക്ക് അദ്ദേഹം വെച്ചിട്ടില്ല. വണ്ടി പാർക്കിംഗ് പൊസിഷനാണ്, എസി ഇട്ട് അദ്ദേഹം റെസ്റ്റ് ചെയ്യുകയാണ്, ഹാൻഡ് ബ്രേക്ക് വെച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിച്ച്, മച്ചാനെ എന്താ ഹാൻഡ് ബ്രേക്ക് വെക്കാത്തെ, വണ്ടി ഉരുണ്ട് പോകത്തില്ലയോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ അടക്കട്ട വെച്ചിട്ടുണ്ട് ടയറിനകത്ത്, പിന്നെ സേഫ്റ്റിയൊക്കെ വെച്ചു, അടയൊക്കെ വെച്ചിട്ടാണ് പിന്നെ ഞാൻ ഇങ്ങനെ അകത്തിരിക്കുന്നത് പറഞ്ഞു. കാരണം അന്വേഷിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്ക് ഡീസൽ സേവ് ചെയ്യാമെന്ന് പറഞ്ഞു. ഹാൻഡ് ബ്രേക്ക് വെക്കാതെ നമ്മൾ എസി ഇട്ട് കിടന്നുറങ്ങുമ്പോഴോ റെസ്റ്റ് ചെയ്യുമ്പോഴോ പാർക്കിങ്ങിൽ പിന്നെ വണ്ടി ഉരുണ്ട് പോകാതെ അടക്കട്ട വല്ലതും വെച്ച് ടയർ ടൈറ്റാക്കി വെച്ച് പിന്നെ കിടന്നുറങ്ങണം. അപ്പോൾ കംപ്രസറിനൊക്കെ ലോഡ് കുറയും, അപ്പോൾ ഡീസൽ ചിലവ് കുറയും എന്നൊക്കെ പറയാനിടയായി. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച്? നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിവുണ്ടോ? അല്ലെങ്കിൽ ഒരുപക്ഷെ പുതിയ അറിവായിരിക്കും, അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ? ഇന്നത്തെ വീഡിയോയിൽ ഇതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിടാൻ മറക്കരുത്. ഹാൻഡ് ബ്രേക്ക് വെക്കാതെ നമ്മൾ വണ്ടി ഐഡിയൽ സ്പീഡിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് എസി ഇട്ട് കിടന്നുറങ്ങിയാൽ നമുക്ക് ഡീസൽ സേവ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളുടെ അറിവുകൾ കമൻറ്റിലൂടെ അറിയിച്ചാട്ട്. ഞാനിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. വണ്ടിക്കകത്തിപ്പോൾ എയർ കുറവാണ്. ഒന്ന് ബ്രേക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് വേണ്ടേ ഒന്ന് പുഷ് ചെയ്ത് വണ്ടി സ്റ്റാർട്ടാക്കി. അപ്പോൾ എയർ ലീക്കുള്ള വണ്ടികളിലൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഞാൻ അംഗീകരിക്കാം. നമ്മുടെ വാഹനത്തിൽ എയർ ലീക്ക് ഉണ്ടെങ്കിൽ കംപ്രസറിന് കൂടുതൽ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും, എയർ പ്രൊഡ്യൂസ് ചെയ്യാൻ. അപ്പോൾ എയർ ലീക്കുള്ള വണ്ടികളിലൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം. അത് പൊതുവേ നമുക്കറിയാം, ഇതിൻ്റെ ഫങ്ഷൻ മൊത്തവും നടക്കുന്നത് വണ്ടിയുടെ എയർ ഫുള്ളാവണം, സഫീഷ്യൻ്റ് എയർ ടാങ്കിലേക്ക് ഫുള്ളാവണം. അത് ഇഞ്ചിൻ പ്രവർത്തിക്കുമ്പോഴാണ് എൻ്റെ കംപ്രസർ വഴി വർക്ക് ചെയ്ത് എയർ ഉണ്ടാക്കുന്നത്. ഓക്കെ, അതിനെക്കുറിച്ചുള്ള അറിവ് എല്ലാവർക്കും ഉണ്ടായിരിക്കും. ഇല്ലെങ്കിൽ അതും മനസ്സിലാക്കുക, ഇഞ്ചിൻ ഓണായതിനു ശേഷമാണ് കംപ്രസർ വഴി അത് എയർ ഫില്ലാക്കുന്നത്. എയർ കുറവുണ്ടെങ്കിൽ എല്ലാത്തിനും ബുദ്ധിമുട്ടാണ്. സ്റ്റിയറിങ് മുതൽ നമുക്ക് അതുപോലെ ഗിയറിടാനും ക്ലച്ച് ചവിട്ടാനും അതുപോലെ എല്ലാത്തിനും ബ്രേക്കിനും എയർ സസ്പെൻഷൻ ബലൂണും എല്ലാത്തിനും വണ്ടിക്ക് ഫുള്ളായിട്ട് വലിയ ട്രക്ക് ട്രെയിലറിന് എയർ സഫീഷ്യൻ്റായിട്ട് ഉണ്ടായിരിക്കണം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ളതാണോ? ഹാൻഡ് ബ്രേക്ക് വെക്കാതെ ഇങ്ങനെ എസി ഇട്ട് കിടന്നുറങ്ങിയാൽ വേണ്ടേ, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാൻ പോവാം. ഞാൻ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു. അപ്പോൾ തടക്കിട്ട് വെച്ചു, വണ്ടി ഉരുണ്ടു പോകാതെ തടിക്കട്ട വെച്ച് നമ്മൾ എസി ഇട്ട് കിടന്നുറങ്ങിയാൽ ഡീസൽ സേവ് ചെയ്യാൻ പറ്റുമോ? നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആയിക്കോട്ടെ, thank you.